ഇന്നത്തെ തലമുറയ്ക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത ഒരു ബസ് സർവീസുണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ. അതാണ് പരപ്പിൽ. പരപ്പിൽ മോട്ടോഴ്സ്. പരപ്പിലിന്റെ ചരിത്രം ഇന്ന് അധികമാർക്കും അറിയില്ല. പ്രൈവറ്റ് ബസ് പ്രസ്ഥാനത്തിന്റെ സുവർണ കാലഘട്ടത്തിൽ ചരിത്രം കുറിച്ച സർവീസായിരുന്നു പരപ്പിൽ മോട്ടോഴ്സിന്റേത്. കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങൾ തമ്മിൽ ബന്ധിപ്പിച്ചായിരുന്നു ഈ ബസിന്റെ പെർമിറ്റ്. കളരിപ്പയറ്റിന്റെ ഈട്ടില്ലമായ തച്ചോളിയൊധനന്റെ തറവാടായ വടകരയ്ക്കടുത്ത് ലോകനാർക്കാവിൽ നിന്നും എറണാകുളം ജില്ലയിലെ ഒരു പ്രധാന ക്ഷേത്രമായ കൊല്ലൂർ മൂകാംബിക ദേവിയുടെ ചൈതന്യം ഉൾക്കൊള്ളുന്ന കീഴ്ക്കാവിലമ്മയുടെ ചോട്ടാനിക്കര അമ്മയുടെ സന്നിധിയിലേക്ക് ഈ ബസ് ഓടിയിരുന്ന സമയക്രമവും നമ്പർ ഇങ്ങനെയാണ്. രണ്ട് ബസ്സുകളുണ്ടായിരുന്നു. ലോകനാർക്കാവ് ചോട്ടാനിക്കര, കോഴിക്കോട് തിരൂർ ഗുരുവായൂർ എറണാകുളം KL 10/9898 9899മായിരുന്നു ബസ്സുകൾ. ലോകനാർക്കാവ് നിന്ന് രാവിലെ 8:50-ന് ചോട്ടാനിക്കരയ്ക്കും കോഴിക്കോട് തിരൂർ ഗുരുവായൂർ കൊടുങ്ങല്ലൂർ പറവൂർ എറണാകുളം വഴി വൈകുന്നേരം 6 മണിക്ക് ചോട്ടാനിക്കര, തിരിച്ച് രാവിലെ 6:20-ന് ചോട്ടാനിക്കരയിൽ നിന്നും ഇതേ വഴി വൈകുന്നേരം 4 മണിക്ക് ലോകനാർക്കാവിൽ തിരിച്ചെത്തുന്ന രീതിയിലായിരുന്നു ഇതിന്റെ സർവീസ്. ഈ ബസ്സിനെപ്പറ്റി കൂടുതൽ അറിയാവുന്നവർ കമന്റിൽ രേഖപ്പെടുത്തുമല്ലോ. അത് മറ്റുള്ള bus പ്രേമികൾക്കും ഒരു പുതിയ അറിവായിരിക്കട്ടെ.